Mohanlal നായകനായെത്തിയ ജിത്തു ജോസഫ് സിനിമ നേരിൻ്റെ 13-ാം ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ 13-ാം തീയതി ഡിസംബർ 13-ാം ദിവസമാണ്, 2-ാം തീയതിയാണ് ജനുവരി. അപ്പോൾ നമുക്ക് 985ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഏകദേശം 97,500-ന് മുകളിലുള്ള ആളുകൾ കണ്ടു. 33% ഇന്ന് ഓക്യുപ്പൻസി. തീർച്ചയായിട്ടും ഒരു ഇടിവ് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് 1 കോടി 46 ലക്ഷം രൂപയാണ്. അതായത് ഇന്നും സിനിമ 2 കോടിയിലേക്ക് എത്തും. അതായത് പ്രൊജക്റ്റഡ് സ്കോർ എന്ന് പറയുന്നത് 1 കോടി 76 ലക്ഷം രൂപയാണ്. തീർച്ചയായും 2, 2.25 കോടിയായിരിക്കും ഇന്നും കളക്ഷൻ വരുന്നത്. തുടർച്ചയായിട്ട് 13-ാം ദിവസവും സിനിമ 2 കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. പലപ്പോഴും നമുക്ക് കാണാം, ഒരു സിനിമ എത്രത്തോളം മികച്ചതാണെങ്കിലും ആദ്യ 10 ദിവസം, അതായത് ഒരു അവധി ദിവസങ്ങളായതുകൊണ്ട് 10-12 ദിവസങ്ങൾ വരെയൊക്കെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ. പക്ഷേ ഇവിടെ അതും കവർ ചെയ്ത് പോരുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള വർക്കിംഗ് ഡേയ്സ്, അതായത് നാളെ തൊട്ടുള്ള ഒരു ഡേയ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാൻ കഴിയും ഇതിൻ്റെ ഗ്രോത്ത് ഏത് റേഞ്ചിലേക്കെന്ന്. അതായത് ഇതിനോടകം തന്നെ ഒരു വമ്പൻ ഹിറ്റ് അടിച്ചിരിക്കുന്ന സിനിമ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് 30 കോടി എത്തുകയും കേരളത്തിൽ നിന്ന് ഏകദേശം 39 കോടിയോളമാണ് സിനിമ ഇന്ന് കളക്ഷൻ വരുമ്പോൾ 38, 39 കോടിയിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. എന്താണേലും ഇത് 39 കോടിയോ 50 കോടിയോ എത്തിയോ എന്നുള്ളതല്ല നമ്മൾ ആദ്യം ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒരു പ്രതീക്ഷയുമില്ലാതെ വന്ന ഒരു സിനിമ, സമീപകാലത്ത് ഇങ്ങനെയുള്ള സിനിമകൾ തന്നെയാണ് ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കുന്നതെന്നും നമുക്കറിയാം. അതായത് ആദ്യ ദിനത്തിലോ ആദ്യ അഭിപ്രായങ്ങളിലോ പോലും ഒന്നും ആകാതിരിക്കുന്ന സിനിമകൾ പിന്നീട് നോക്കുമ്പോൾ ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായി മാറുന്നു. നേരും അതേപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ പരാജയമായിരിക്കുന്ന ഒരു കാലത്ത്, ഏകദേശം 8ഓ 9ഓ സിനിമകൾ പരാജയമായിരിക്കുന്ന ഒരു സമയത്ത് വന്ന ചെറിയ സിനിമ, അതിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. സ്ഥിരം വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വന്ന ചെറിയ സിനിമയല്ല. അപ്പോൾ ഇതിൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനോളമൊന്നും ആയിരുന്നില്ല, ജസ്റ്റ് ഒരു വിജയം എന്നുള്ളതാണ്. 7 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ ചിലപ്പോൾ 20 കോടിയിലേക്ക് എത്തി നിൽക്കുമെന്ന് ആണ് ആരാധകർ പോലും പ്രതീക്ഷിച്ചത്. പിന്നെ ജിത്തു ജോസഫ് എന്ന സംവിധായകനുള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു 30-35 കോടിയൊക്കെ മാക്സിമം വേൾഡ് വൈഡ് വരും. പക്ഷേ അവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് സിനിമയുടെ കളക്ഷൻ മുന്നോട്ട് പോയത്. അതായത് കേരളത്തിൽ നിന്ന് മാത്രം സിനിമ 50 കോടിയിലേക്ക് എത്തും എന്നുള്ള ഒരു രീതിയിലേക്ക് തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ 100-150 കോടിക്ക് മുകളിലേക്ക് പോകുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്നുള്ളതിനും സംശയങ്ങളൊന്നുമില്ല. കാരണം നേരെ ഒരു അൺപ്രഡിക്റ്റബിൾ മൂവിയായിട്ടാണ് ഈ പറഞ്ഞ പോലെ പല വീഡിയോസിലും അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോസിലും നമ്മൾ പറഞ്ഞ പോലെ ഇത് അസാമാന്യ ചിത്രമോ അസാമാന്യ അഭിനയം കാണാനുള്ള ചിത്രമോ എന്നുമല്ല, പക്ഷേ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായി എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ കട്ട ഫാൻസിനെ പിടിച്ചിരുത്തുകയോ ഫാൻസ് തള്ളിമറിക്കുകയോ ചെയ്തിട്ട് ഉണ്ടായ അല്ലെങ്കിൽ ഇവിടെ കളക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫാൻസ് അടിച്ചു കയറ്റി വിടുന്നതോ അങ്ങനെയുള്ള സിനിമയല്ല ഇത്. ഇത് സാധാരണക്കാർ ഏറ്റെടുത്ത സിനിമയാണ്. സമീപകാലത്ത് വന്ന സിനിമകൾ പോലെ, കണ്ണൂർ സ്ക്വാഡ് പോലെ, അതേപോലെ തന്നെ കാതൽ പോലെയുള്ള സിനിമ തന്നെയാണിതും. പക്ഷേ ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ്. ഫാൻസിനെയൊക്കെ വളരെ മാറ്റിയാണ് ഈ ഒരു സിനിമ നിർത്തിയിരിക്കുന്നത്. കാരണം പലപ്പോഴും എല്ലാ ഫാൻസുകൾ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു എന്നൊന്നും ആരും അവകാശവാദമൊന്നും പറഞ്ഞു വരാറില്ല. കാരണം ചിലപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ആളുകൾ പോലും, പക്ഷേ മോഹൻലാൽ ഫാൻസ് ആകുമ്പോൾ അവരത് പറയാറുണ്ട്. പക്ഷേ ആത്മാർത്ഥമായിട്ട് അവർ പറയുമ്പോൾ ചിലർക്കൊന്നും എത്തിയെന്നും വരില്ല. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരാഗ്രഹിച്ച സിനിമ എന്തോ അത് തന്നെ അവർക്ക് കിട്ടി. അതാണ് ഈ വിജയവും ഇന്ന് കാണിക്കുന്നത്. അതായത് 13-ാം ദിവസം ഒരു വർക്കിംഗ് ഡേയിൽ വന്നിട്ട് സിനിമ 2 കോടിയിലേക്ക് അല്ലെങ്കിൽ 2 കോടിക്ക് മുകളിൽ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 13-ാം ദിവസമൊന്നും ഒരു ഫാൻസ് എത്ര വലിയ ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അവർക്കൊന്നും നേടിയെടുക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. അതിന് ഉദാഹരണമുണ്ട്. എലോൺ എന്ന് പറഞ്ഞ സിനിമ വേണമെങ്കിൽ ഫാൻസുകാരൊന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ വെറും ലോ ബഡ്ജറ്റിൽ വന്ന സിനിമ 2 കോടി അല്ലെങ്കിൽ 3 കോടി ആ സിനിമയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ അതൊരു വിജയമാണ്. അന്ന് വിജയിപ്പിക്കാൻ കഴിയാത്തതാണ് ഫാൻസ് എന്ന് പറയുന്നത്. അപ്പം സാധാരണക്കാർ വിജയിച്ചാൽ തന്നെ വിചാരിച്ചാൽ മാത്രമേ പടങ്ങൾ ഇവിടെ വിജയിക്കൂ എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അങ്ങനെ എത്തിയ ഒരു വമ്പൻ സിനിമയാണ്. അതായത് 2023 ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്ന് തന്നെയാണ്. ഏറ്റവും വലിയ സിനിമ എന്നും പറയില്ല. പക്ഷേ ഇതിൻ്റെ കളക്ഷൻ അവസാന ലിസ്റ്റിൽ വരുമ്പോൾ നമ്മൾ പറയും, തീർച്ചയായും പറയും, ഈ സിനിമയായിരുന്നു 2023 ജനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. വരും ആഴ്ചകളിൽ സിനിമ 100 കോടി കടക്കും. അത് കഴിഞ്ഞിട്ട് മലൈക്കോട്ടെ വാലിബന് മുകളിലൂടെ ഈ സിനിമ പറക്കുമെന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും ഫാൻസിലുള്ള പലരും പറയും ആയിരിക്കില്ല എന്നുള്ളത്. പക്ഷേ ഞാനിവിടെ പറയുകയാണ്, നിങ്ങൾ കണ്ടോളുക, മലൈക്കോട്ടെ വാലിബനെയും മലത്തിയടിച്ച് ഈ സിനിമ മുന്നോട്ട് പോകും. ഈ സിനിമയായിരിക്കും ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വരാൻ പോകുന്നത്. മലൈക്കോട്ടെ വാലിബൻ ഞെട്ടിക്കുമ്പോൾ അതിന് മുകളിൽ ഞെട്ടിക്കുന്ന സിനിമയായി മാറും നേര് എന്നുള്ളതാണ്. ഒരുപക്ഷേ മലൈക്കോട്ടെ വാലിബൻ മാറിക്കഴിയുമ്പോഴും നേര് ഇവിടെ തിയേറ്ററുകളിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മലൈക്കോട്ടെ വാലിബൻ നമുക്കറിയാം ഇൻഡസ്ട്രിയിൽ ഉറപ്പാകുന്ന ഒരു ഹിറ്റ് ആയിട്ടുള്ള സിനിമ തന്നെയാണ്. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയായിരിക്കും എന്നുള്ളതും നമുക്കറിയാം. ഇതിനോടകം തന്നെ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളും അതിനുവേണ്ടി ചാർട്ട് ചെയ്യും എന്നുള്ളതും അറിയാം. അപ്പോൾ ആ ബ്രഹ്മാണ്ഡ ചിത്രം, അത്ര വമ്പൻ വിജയമടിക്കാൻ പോകുന്ന ചിത്രം, അതിനെയും കവർ ചെയ്യും നേര് എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ മോഹൻലാലിൻ്റെ തുടർച്ചയായിട്ടുള്ള വിജയ പരമ്പര കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇതിലേക്ക് കൈചേരാം. ഒപ്പം സബ്സ്ക്രിപ്ഷനും പരിഗണിക്കണം. LAL SALAM.